നല്ല മഴയുള്ള ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെ പാടത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തോട്ടിലെ വെള്ളം കുറേയൊക്കെ കഴിഞ്ഞു.
ഇനി അവിടേക്ക് വലിക്കും.
അപ്പം മക്കൾക്ക് മീൻ പിടിക്കണം എന്ന് പറഞ്ഞു. ലച്ചുവിനും മിനക്കും മീൻ പിടിക്കാൻ പറഞ്ഞു. പക്ഷേ മീൻ പിടിക്കാൻ കേട്ടോ അവർ.
അങ്ങനെ വെച്ചു.
പക്ഷെ ഒന്നും കിട്ടുന്നില്ല അവർക്ക്, പിടിക്കാൻ അറിഞ്ഞുകൂടാ.
പച്ചവെള്ളം മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് ഇവിടെ ഇരിക്കാം.
അവർക്കൊന്നും കിട്ടാഞ്ഞപ്പോൾ കിട്ടാഞ്ഞപ്പോൾ അവൾ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ശരണ്യാമായി ഒഴുകണ വീഡിയോ നല്ല വൈറലായി. അവിടെ ഇല്ലേ പാറക്കെട്ടിന്റെ അവിടെ ഉണ്ട്. അവിടെ നല്ല ഒഴുക്കാണ്. നമുക്ക് അവിടെ പോയേക്കാം ലച്ചു.
പിന്നെ ഇവർ വേറെ ഭാഗത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് മോളിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ വേറെ മക്കൾ ഇങ്ങനെ മീൻ പിടിക്കുന്ന കണ്ടു കേട്ടോ.
ഒന്ന്
അപ്പോൾ അവർ നല്ല ഉഷാറായിട്ട് പിടിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല.
വല്ലതും കിട്ടിയാ?
ഓ
നോക്കട്ടെ എന്റെ മീൻ.
എന്തോന്ന് എന്തോ ചെറിയ മീൻ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ.
ചെമ്മീനാണ്. ആ ചെമ്മീനാ.
എന്താണ് ചെമ്മീനാണ് തോന്നുന്നു. അപ്പോൾ കാണിച്ചു. ഇവർ വേറെ വേറെ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ലച്ചുവിന് ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ തോട്ടിലൊക്കെ ഇറങ്ങാൻ അവന് പരിചയമില്ല. പേടിയാണെങ്കിൽ അവന് ഒന്ന് പിന്നെ ഇറങ്ങാനും ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
എവിടെ ഇതിനോടെ?
അവൻ്റെ പേടിയൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് നല്ല ഹാപ്പിയാണ്. അവന് ഏടത്തിൻ്റെ കുട്ടിയാണ്.
ആദി, ആയ് ആദി, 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 ആദി,
അവൻ തീരെ പേടിയില്ല കേട്ടോ. അവൻ ഉഷാറായിട്ട് നീന്തുന്നുണ്ട്.
ആദി,
ലച്ചുട്ടാ, ആ വെള്ളച്ചാട്ടത്തിൽ പോവാ.
ഹലോ. ഓനെ അതികൂടെ നീന്തേ.
വേറെ ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ വെള്ളം കുറഞ്ഞപ്പോഴേ അവർക്ക് ചാടാൻ പറ്റുന്ന കുളിക്കാൻ പറ്റുന്ന വെള്ളമേ ഉള്ളൂ. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളവുമാണ്. അവർക്ക് നല്ല സന്തോഷം കുളിക്കാൻ. പിന്നെ ഒരുപാട് നേരം കുളിച്ചു അവർ.
നീന്താൻ നോക്കണ്ടോ?
നീന്താനൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും നീന്തി നോക്കുന്നുണ്ട്.
ഹായ് ആദി, എവിടെ ലച്ചുവിനോടെ? ചെരുപ്പ്, എന്റെ ചെരുപ്പ് അതിന് ബാറുള്ളല്ലാത്തോണ്ട്.
അവന് പേടിയുണ്ടെന്നാലും കുഴപ്പമില്ല, അവന് ഒരു ഉഷാറായിട്ട് കുളിക്കുന്നുണ്ട്.
വെള്ളം വെള്ളം.
വേറെ മക്കളുണ്ട് കേട്ടോ, നീന്തുന്നുണ്ട്. മുകളിൽ കൂടെ നല്ല ഉറവ് വരുന്നു, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പക്ഷെ നല്ലോണം വെള്ളം വന്നിരുന്നത് കൂടെ ഇപ്പം മഴ കുറവായത് കാരണം കേട്ടോ പിന്നെ കുറച്ചേ വരുന്നുള്ളൂ.
ഇവരൊക്കെ ഇവിടെ ഉള്ള മക്കളാണ് തോന്നുട്ടോ. അവരൊക്കെ നല്ല ഉഷാറായിട്ട് നീന്തും. ഹായ് മക്കൾസ്. ഒരു മറിഞ്ഞൊക്കെ നീന്തുന്നുണ്ട് കേട്ടോ. നല്ല. പിന്നെ ഇങ്ങനെ ചാടാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ അവർ. അത് അടിപൊളിയായിട്ട് ചാടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി. വെള്ളം നല്ല മഴയുള്ള സമയത്ത് ഇവിടൊക്കെ മൂടും വെള്ളം. പിന്നെ പാടവും തോടും ഒക്കെ ഒന്നാവും. ഒന്നായിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പം ഞങ്ങൾ എത്തിയിട്ടില്ല, കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്നത്. നല്ല മഴയുള്ള സമയത്ത് മുകളിലേക്ക് വെള്ളം നല്ലോണം വന്നിരുന്നു കേട്ടോ. ഇപ്പം പറ്റെ കുറഞ്ഞു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്ര കാണാൻ, അടിപൊളിയായിട്ട്. ഈ ലച്ചുവിന് പേടിയുണ്ടായിട്ട് കുട്ടിയെ അവനെ എടുക്കുക താഴേക്ക് ഇറക്കണം. അവന് നീന്താൻ പേടിയായിട്ടാണ് കേട്ടോ അവൻ നടക്കുകയാണ്. ഭയങ്കര പേടിയാണ് വെള്ളത്തിലിറങ്ങാൻ. അവന് പരിചയമില്ല കേട്ടോ വെള്ളത്തിലിറങ്ങിയിട്ട്, നല്ല പേടിയാണ്. എന്നാലും കുറേയൊക്കെ ഇപ്പോൾ പേടി പോയിട്ടുണ്ട് കേട്ടോ.